വിഖ്യാതമായ ലോകകപ്പ് വിജയത്തിനു ശേഷം അർജന്റീനയുടെ ഗോൾ കീപ്പർ emi martinez ഫ്രാൻസിലേക്ക് വരുന്നു. ഇക്കുറി അർജന്റീനയുടെ ആകാശ നീലിമയിലല്ല, യൂറോപ്പ കോൺഫറൻസ് ലീഗിൽ ആസ്റ്റൺ വില്ലയുടെ കാവൽക്കാരനായി ഫ്രഞ്ച് ക്ലബ്ബ് ലില്ലയെ എതിരിടാനാണ് എത്തുന്നത്. വില്ല പാർക്കിൽ നടന്ന ആദ്യപാദത്തിൽ ലില്ലയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് വില്ല തകർത്തിരുന്നു. അതുകൊണ്ട് തന്നെ ലില്ലയ്ക്ക് ജയം അനിവാര്യമാണ്. പക്ഷേ ലില്ലയുടെ ആരാധകർക്ക് മത്സരം അതിനേക്കാൾ ഒരിത്തിരി പേഴ്സണലാണ്. അതിനൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, അവരുടെ ഗോൾ കീപ്പർ അർജന്റീനക്കാരൻ emi martinez ആണ്. ഫ്രഞ്ചുകാർ ഏറ്റവും അധികം വെറുക്കുന്ന അർജന്റീനക്കാരൻ emi martinez ആണെന്നാണ് ഫ്രഞ്ച് മാധ്യമങ്ങളെല്ലാം ഒരേ സ്വരത്തിൽ കുറിച്ചത്. അതിനവർക്ക് കാരണവുമുണ്ട്. തങ്ങൾ സ്വപ്നം കണ്ട മൂന്നാം കിരീടത്തിന് മുന്നിൽ വട്ടമിട്ടു നിന്നതുകൊണ്ട് മാത്രമല്ല അത്. ലോകകപ്പ് വിജയത്തിന് ശേഷം എംബാപ്പയുടെ പ്രതിമയുമായി എമി കാണിച്ചതും പറഞ്ഞതുമൊന്നും ഫ്രഞ്ചുകാർ മറന്നിട്ടില്ല. അതുകൊണ്ടും തീർന്നില്ല. തെക്കേ അമേരിക്കൻ ഫുട്ബോളിനെ ചെറുതാക്കിയുള്ള എംബാപ്പയുടെ കമന്റിനെതിരെയും എമി രംഗത്തെത്തിയിരുന്നു. ലില്ലക്കെതിരെയുള്ള മത്സരത്തിനായി എമി എത്തിയതിന് പിന്നാലെ ഫ്രഞ്ചുകാർ ഏറ്റവും അധികം വെറുക്കുന്ന football താരമിതാ വന്നിറങ്ങിയിരിക്കുന്നു എന്നാണ് പ്രമുഖ football വെബ്സൈറ്റുകളെല്ലാം വാർത്ത നൽകിയത്. അങ്ങനെ ലില്ലയുടെ തട്ടകമായ ഡിക്കത്ലോൺ അരീനയിൽ മത്സരത്തിനായി വിളക്കുകൾ തെളിഞ്ഞു. വയലന്റായ ലില്ല ആരാധകർ ഇരിക്കുന്നതിന് മുന്നിലായാണ് എമിക്ക് ഗോൾ വല കാക്കേണ്ടി വന്നത്. പലവട്ടം അവർ ഗ്രൗണ്ടിലേക്കിറങ്ങാൻ ശ്രമം നടത്തിയതിനാൽ തന്നെ ഏറെ പണിപ്പെട്ടാണ് സെക്യൂരിറ്റി ഗാർഡ്സ് അവരെ പിടിച്ചു നിർത്തിയത്. എമിയുടെ അരികിലേക്ക് പന്തെത്തുന്ന നേരങ്ങളിലെല്ലാം ഗാലറി കൂവിയാർത്തു. അതിനിടയിൽ ടൈം വേസ്റ്റ് ചൂണ്ടിക്കാട്ടി മുപ്പത്തി ഒമ്പതാം മിനിറ്റിൽ എമിക്ക് ഒരു മഞ്ഞക്കാർഡും ലഭിച്ചു. യൂസഫ് യസീസിയിലൂടെയും ബെഞ്ചമിൻ ആൻഡ്രയിലൂടെയും നേടിയ ഗോളുകളിലൂടെ ലില്ല മത്സരത്തിൽ മുന്നിലായിരുന്നു. ലില്ലയുടെ ആരാധകർ സെമി ഉറപ്പിച്ച നേരം. പക്ഷേ കളി തീരാനിരിക്കെ മാറ്റി കാഷിലൂടെ ആസ്റ്റൺ വില്ല തിരിച്ചടിച്ചു. അതോടെ രണ്ടു പാദങ്ങളിലുമായുള്ള സ്കോർ രണ്ടേ രണ്ട്. അധിക സമയത്തേക്ക് നീണ്ട മത്സരത്തിൽ പിന്നീട് ഗോളൊന്നും വന്നില്ല. മത്സരം ഷൂട്ടൌട്ടിലേക്ക് കടന്നു. എമി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഗോൾ വലക്ക് മുമ്പിൽ നൃത്തച്ചുവടുകളുമായി നെഞ്ചുവിരിച്ചു നിൽക്കുന്നു. കിക്കെടുക്കാനെത്തിയ ബെന്റലെബിന്റെ ഷോട്ട് ഇടതുവശത്തേക്ക് ചാടി ഉജ്ജ്വലമായൊരു സേവ്. കൂക്കി വിളിച്ച ഗാലറിക്ക് നേരെ തിരിഞ്ഞു നിന്ന് നിശബ്ദമായിരിക്കാൻ എമി ആഹ്വാനം ചെയ്തു. ഷൂട്ടൌട്ടിൽ വില്ല മുന്നിൽ. അതിനിടയിൽ ആരാധകരെ പ്രകോപിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി എമിക്ക് രണ്ടാം മഞ്ഞക്കാർഡുമെത്തി. അത് റെഡ് കാർഡാകുമെന്ന് കരുതിയിരിക്കെ എമിക്ക് തുണയായത് അടുത്തിടെ പരിഷ്കരിച്ച ഇന്റർനാഷണൽ football അസോസിയേഷൻ ബോർഡിന്റെ നിയമമാണ്. ഈ നിയമപ്രകാരം മത്സരത്തിനിടെ ലഭിച്ച മഞ്ഞക്കാർഡ് ഷൂട്ടൌട്ടിൽ ബാധകമാകില്ല. വില്ലക്ക് ആശ്വാസം. ഷൂട്ടൌട്ട് തുടരുകയാണ്. നാലാം കിക്കെടുക്കാനെത്തിയ വില്ലയുടെ ബെയ്ലിയുടെ ഷോട്ട് തടുത്തിട്ട് ലില്ല ഗോൾ കീപ്പർ ഷെവലിയർ അങ്ങനങ്ങ് തോൽക്കാൻ ഞങ്ങളും ഒരുക്കമല്ലെന്ന സന്ദേശം നൽകി. അങ്ങനെ അഞ്ചാമത്തെ കിക്കെടുക്കാൻ ലില്ലക്കായി ആന്ദ്രേ നിൽക്കുന്നു. തടുത്തിട്ടാൽ വില്ല സെമിയിലേക്ക്, ഇല്ലെങ്കിൽ ഷൂട്ടൌട്ട് ഇനിയും നീളും. കൂവി വിളിച്ച ഗാലറിയുടെ ചങ്കിലേക്ക് തീ കോരിയിട്ട് ഇടതുവശത്തേക്ക് ചാടി എമിയുടെ ഉഗ്രൻ സേവ്. ഗാലറിയിൽ കംപ്ലീറ്റ് സൈലൻസ്. വിജയത്തോടെ വില്ല സെമിയിലേക്ക് കടന്നു. ഇതുപോലൊരു ഗാലറിക്ക് മുമ്പിൽ പ്ലെയർ ഓഫ് the match അവാർഡാകുന്നതിലും വലിയ മറ്റൊരു അംഗീകാരം എന്താണ്? മത്സരത്തിന് ശേഷം മാർട്ടിനസിന്റെ ആറ്റിറ്റ്യൂഡ് ശരിയായില്ലെന്ന പരാതികളായിരുന്നു നിറയെ. ലില്ല പ്രസിഡന്റ് ഒളിവർ ലെതങ് അടക്കം എമിക്കെതിരെ രംഗത്തെത്തി. പക്ഷേ എമി കൂളായിരുന്നു.
ഇതൊരു വെറും മത്സരമാണ്. എനിക്ക് ഫ്രാൻസിനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് തവണ വെക്കേഷനായി ഇവിടെ വന്നിട്ടുണ്ട്. ആസ്റ്റൺ വില്ലയിൽ എൻ്റെ റൂമിൽ രണ്ട് ഫ്രഞ്ച് താരങ്ങളുണ്ട്, എമി പറഞ്ഞു നിർത്തി. പക്ഷേ ഫ്രഞ്ചുകാർക്ക് എമിയെ വെറുക്കാൻ വീണ്ടും ഒരു കാരണം കൂടി കിട്ടിയിരിക്കുന്നു.